ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് ഒറ്റപ്പാലം ഈസ്റ്റ് ഒറ്റപ്പാലത്തുള്ള ഒരു വീടാണെന്ന് കാണിക്കാൻ പോകുന്നത്. 1800 സ്ക്വയർ ഫീറ്റ്, 7.5 സെൻറ്റ് സ്ഥലം. അവർ വില പറയുന്നത് 60 ലാക്കാണ്. നമുക്കിന്ന് അതിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. ഓക്കെ, ഇതാണ് വീട്. അടിപൊളി വീടാട്ടോ. ഹൈവേയിൽ നിന്ന് വെറും 150 മീറ്റർ ഉള്ളൂ. ഇതാണ് വീട്. റെയിൽവേ സ്റ്റേഷനിക്കൊക്കെ 1 കിലോമീറ്റർ കഷ്ടി. 1800 സ്ക്വയർ ഫീറ്റ്. പക്ഷേ അതിനകത്ത് എത്ര കൊല്ലം പഴക്കാ ചോദിക്കട്ടോ.
ആ.
ഇതാ അപ്സ്റ്റെയറൊക്കെ കണ്ടില്ല, നല്ല അടിപൊളി വീടാട്ടോ. കണ്ടോ, ഇതാ ഈസ്റ്റ് ഒറ്റപ്പാലത്തുള്ളതാണ്. നല്ല വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹൈവേന്ന് മെയിൻ ഈസ്റ്റ് ഒറ്റപ്പാലം ഹൈവേന്ന് വെറും 150 മീറ്റർ കേട്ടോ. ഒറ്റപ്പാലം ടൗണിലേക്ക് 1.5 കിലോമീറ്റർ, പാലക്കാട് ഡിസ്ട്രിക്റ്റ്.
ഇങ്ങോട്ടേക്ക് എത്ര കൊല്ലം പഴക്കമുണ്ട് വീട്?
ഒറ്റപ്പാലം ടൗണിലേക്ക് 1.5 കിലോമീറ്റർ ഇല്ല കേട്ടോ, 1 കിലോമീറ്റർ. അപ്പം നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് പോകാം.
ആ.
മുകൾക്ക് പെടുത്തല്ലേ?
13 കൊല്ലമായിട്ടുണ്ടാവും സാറേ.
ആ
ആ, പിന്നെ ഇരുന്നിട്ട് 10 കൊല്ലം.
ആ ആ
4.
മുകൾക്ക് പുതിയത് പെടുത്തതാണ്. ടോട്ടൽ 13 കൊല്ലമാണ് പഴക്കം.
ആ, അല്ല അല്ല, അത് ആള് വരുന്നുണ്ട്. ഇതിങ്ങനെ യൂട്യൂബ് ഇങ്ങനെ ചോദിച്ചിട്ട് വരുന്നുണ്ട് ആൾക്കാർ. ഇന്നും കൂടി രണ്ട് മൂന്ന്.
എന്താ
ഓക്കെ.
മുറ്റൊക്കെ അടിപൊളി മുറ്റാണ്, വണ്ടിയൊക്കെ നിർത്തിയിടാം. വീട് നല്ല അടിപൊളി കണ്ടംപററി സ്റ്റൈൽ, നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ കാർപോച്ചൊക്കെ നല്ല ഷീറ്റിട്ട് നല്ല മേഞ്ഞിക്കണ്. ഇനി ഇതിൻ്റെ അപ്സ്റ്റെയർക്കുള്ള ഡിസൈന് കാണിച്ചു തരാം. അപ്സ്റ്റെയർക്ക് കണ്ട, അപ്സ്റ്റെയർക്ക് അല്ലേ, അടിപൊളി വീടാട്ടോ. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാം. അനുഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തെങ്ങ്, മാവ്, മാങ്ങൻ്റെ എല്ലാവിധ സംഭവങ്ങളും ഉണ്ട്. ഇത് കണ്ടോ, നല്ല രസമുള്ള പെയിൻറ്റ്, സിമെൻറ്റ് കളറും വൈറ്റും. മുറ്റം നല്ല ഫ്രണ്ടിൽ ഇതാ നല്ല തണലുള്ള ഒരു അടിപൊളി സംഭവങ്ങളും, നല്ല അടിപൊളി ഇതല്ലേ, കിടുക്കാച്ചി വാതിലൊക്കെ ഉണ്ട് കേട്ടോ. ബാക്ക് സൈഡ് നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബാക്കിലേക്കും സൈഡ് അത്യാവശ്യം കുഴപ്പമില്ല. 7.5 സെൻറ്റ് സ്ഥലം. മുറ്റമുണ്ട് അത്യാവശ്യം കണ്ടില്ലേ. എന്താ ആ സൈഡാ കുഴൽക്കിണറാന്നല്ലേ പറഞ്ഞവര്, വെള്ളമല്ലേ? ഇത് ബാക്ക് സൈഡിലേക്ക്.
അവിടെ കിണറുണ്ട് തോന്നുന്നു.
ബാക്കിൽ കിണറുണ്ടോ?
താത്തേ, കിണറുണ്ടോ?
കുഴൽക്കിണറല്ലേ? ആ, കുഴൽക്കിണറാണ്. ഇത് ബാക്ക് സൈഡ് വ്യൂ കേട്ടോ. കുഴൽക്കിണറും കാര്യങ്ങളൊക്കെയാണ്. തെങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലിട്ട് പോകാം. ചുറ്റുപുറം വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ഒറ്റപ്പാലം ടൗണിലേക്കും സ്റ്റേഷനിലേക്കും കഷ്ടി 1 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. തുറന്നോ. നമുക്ക് ഉള്ളിലേക്ക് പോകാം. വീടിൻ്റെ എൻട്രൻസ് 13 കൊല്ലം പഴക്കമാണെങ്കിലും ഇതൊക്കെ പുതിയത് അവരെടുത്തതാട്ടോ. മോഡിഫിക്കേഷൻ ചെയ്താണ് വീട്.
ഇരുന്നിട്ട് 10 കൊല്ലമായിട്ട്.
ആ, വീട് മോഡിഫിക്കേഷൻ ചെയ്താണ് കണ്ടില്ലേ. മുകളിലൊക്കെ നല്ല അടിപൊളിയാണ് കണ്ടോ, കണ്ടില്ലേ. എന്താ അതിൻ്റെ എൻട്രൻസാണ് ഇത് കണ്ടില്ലേ എൻട്രൻസ്. ഇനി സെക്കൻഡ് എൻട്രൻസ് ഹാള്. സെക്കൻഡ് വലിയ ഹാളാട്ടോ. ഹാള് വലിയ ഹാളാട്ടോ. സെക്കൻഡ് ഹാള് കുഴപ്പമില്ല, നല്ല വീടാട്ടോ. അപ്സ്റ്റെയർ ഇതങ്ങനെ നല്ല കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ ഹാളാട്ടോ. കണ്ടോ, നല്ല വിശാലമായ ഹാളാണ്. നല്ല വീടാട്ടോ, സൂപ്പർ വീടാണ്. അതിൽ നിന്ന് ഇതാ നേരെ ഫസ്റ്റ് റൂം. എന്താ ഇത് ഫസ്റ്റ് റൂം. എന്താ ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് റൂം, സെക്കൻഡ് റൂം, ആ ലൈറ്റ് ഇടാത്ത. ഇതാ സെക്കൻഡ് റൂം. ഒന്ന് പെയിൻ്റ് അടിച്ചാൽ നല്ല വൃത്തിയായി. ഇതാ സെക്കൻഡ് റൂം അറ്റാച്ച്ഡ്. ഇതാ തേർഡ് റൂം താഴത്തത്തെ. ഇത് ഒന്ന് പെയിൻ്റ് അടിച്ച വൃത്തിയായ റൂം, തേർഡ് റൂം. ഇത് ഹാള്, നല്ല വലിയ ഹാളാണ്. തേർഡ് റൂം. ഇതാ കിച്ചൺ, വലിയ കിച്ചണാണ് കേട്ടോ, വലിയ കിച്ചണാണ്, കുഴപ്പമൊന്നുമില്ല. അടുത്തത് സെക്കൻഡ് കിച്ചൺ, ആലുവടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സെക്കൻഡ് കിച്ചൺ. First kitchen. ഇനി നേരെ അപ്സ്റ്റെയർക്ക് വേണം. അപ്സ്റ്റെയർ ഇപ്പോൾ ഒരു പുതിയത് എടുത്തതാണ്. ഒക്കെ അവർ ക്ലിയർ ചെയ്ത് തരും. കംപ്ലീറ്റ് വർക്കും ക്ലിയർ ചെയ്തിട്ടാണ് തരുള്ളൂ. അപ്സ്റ്റെയർ ഇതാ ഫസ്റ്റ് റൂം. ഇനി കംപ്ലീറ്റ് ടൈലിടാനുള്ള വർക്ക് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ താഴെ മൂന്നും ഇതാ ഇത് നാല്, ടോട്ടൽ നാല് റൂം കേട്ടോ. ഒക്കെ ബാത്റൂം അറ്റാച്ച്ഡ് കേട്ടോ. മുകൾ ഭാഗം ഇതൊക്കെ ഒരു ടൈൽ ചെയ്ത് തരും കേട്ടോ. ഇതിപ്പോൾ പുതിയത് മുകൾക്ക് എടുത്തതാണ് അവർ. ഇതാ ബാത്റൂം, 5 room total, 1800 square feet.
മൊത്തം 5 റൂമുണ്ട്.
ഈ ഡോറ് വർക്ക് ബാൽക്കണിയുടെ ഇതാ
750.
ഇതാ പുറത്തേക്കുള്ള എൻട്രൻസാണ് ബാൽക്കണി. അപ്പോൾ ഇതൊക്കെ അവർ ടൈലിട്ട് വൃത്തിയാക്കി തരും കേട്ടോ. ഇപ്പോൾ പണി ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ചുറ്റുപുറം വീടുകളുണ്ട് കേട്ടോ. കണ്ടോ, കംപ്ലീറ്റ് വീടുകളുണ്ട്. ഒറ്റപ്പാലത്തേക്ക് 1 കിലോമീറ്റർ ഉള്ളൂ. ഒറ്റപ്പാലം ടൗണിൽ തന്നെ വീട്, ഈസ്റ്റ് ഒറ്റപ്പാലം. ചുറ്റുപുറം വീടുകളാട്ടോ. 7.5 സെൻറ്റ് സ്ഥലം, 1800 സ്ക്വയർ ഫീറ്റ് വീട്. എല്ലാ പണികളും ക്ലിയർ ആക്കിയിട്ട് അവർ തരും. ഓക്കെ, അതാണ് 2 ബാൽക്കണി ഉണ്ട് കേട്ടോ ഈ വീട്ടിൽ. ഹാള് രണ്ടും നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹാളാണ്. 5 റൂമുണ്ട്. മുകളിൽ ഇതാ പുതിയതായിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. മേടിക്കണ ആൾക്ക് കംപ്ലീറ്റ് ഫർണിഷ് ചെയ്തിട്ടാണ് അവർ കൊടുക്കുക, എല്ലാ പണിയും കഴിച്ചിട്ട്. അപ്പോൾ നമുക്ക് അത് നോക്കാം. മുകളിലത്തെ പണിയും കൂടി കഴിഞ്ഞാൽ അടിപൊളി. കണ്ടോ, ഇതൊക്കെ ഇതാ ടൈലിട്ടിട്ടുണ്ട്, വൃത്തിയാക്കാനുള്ളതാണ്. ഇതാ രണ്ടാമത്തെ ബാൽക്കണി. ഇതാ ടാങ്ക് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതും ടൈല് പണി കഴിഞ്ഞില്ല, അത് ജസ്റ്റ് ഓപ്പൺ ടെറസ് മാതിരി.
കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഹാള്, മുകളിൽ 2 റൂം, 2 ബാൽക്കണി. അപ്പോൾ വീടിന് പറയുന്ന റേറ്റ് 60 ലക്ഷമാണ്. 1800 സ്ക്വയർ ഫീറ്റ് വീട്, 7.5 സെൻറ്റ് സ്ഥലം, പിന്നെ കുഴൽക്കിണർ. ഒറ്റപ്പാലത്തേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും 1 കിലോമീറ്റർ. ഹൈവേയിൽ നിന്ന് വെറും 100-150 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലോട്ട്. എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക. ഞാൻ നമ്പർ ഇതിൽ കൊടുക്കുന്നതാണ്. ഇതാ വീടിൻ്റെ വലിയ ഹാളാണ്. പിന്നെ ഇതാ പുറത്തേക്കുള്ളതൊക്കെ ഒരു പുതിയതായിട്ട് എടുത്തതാണ്. വേണ്ട അല്ലേ, നല്ല അടിപൊളി വീടാണ്. വാടക കൊടുത്താൽ തന്നെ താഴെ കിട്ടും, മുകളിലൊരു 7 ഒരു 10-15 റുപ്യ വാടകയും കിട്ടും, കുഴപ്പമില്ലാണ്ട്. പിന്നെ നല്ല ഏരിയയാണ്, ഒറ്റപ്പാലം ടൗണാണ്. പിന്നെ അതാ മുറ്റം കല്ല് വെച്ച് അടിപൊളിയായി അല്ലേ. 7.5 സെൻറ്റ് സ്ഥലം. അപ്പോൾ എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക. ഞാൻ വീണ്ടും ഒന്നും കൂടി പറയാം, വീടിൻ്റെ പ്രൈസ് അവർ പറയണത് 60 ലാക്കാണ്. നെഗോഷ്യബിൾ റേറ്റാണ്. നമുക്ക് നേരിട്ട് തന്നെ ഓണറായിട്ട് തന്നെയാണ് ഡീലിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ 1800 സ്ക്വയർ ഫീറ്റ് വീട്, 7.5 സെൻറ്റ് സ്ഥലം. മുകൾ ഭാഗം കംപ്ലീറ്റ് ഫർണിഷ് ചെയ്ത് തരും, കംപ്ലീറ്റ് ഫർണിഷ് ചെയ്ത് തരും മുകൾ ഭാഗവും കാര്യങ്ങളൊക്കെ. പിന്നെ റൂമിലൊക്കെ ഒരു പെയിൻറ്റിങ്ങിൻ്റെ പ്രശ്നമുള്ളൂ, അതും കുഴപ്പമില്ല. അപ്പോൾ അടിപൊളി വീട് തന്നെയാണ്, ടോട്ടലി അടിപൊളി, നല്ല സൂപ്പർ വീടാണ്. ഇത് കണ്ടില്ലേ, നല്ല കാർ പാർക്കിങ്ങിനൊക്കെ നല്ല സ്ഥലമുണ്ട്. ഇത് കണ്ടോ, ചുറ്റുപുറം വീടുകളുണ്ട് കേട്ടോ. ഇത് കണ്ടോ വീടിൻ്റെ കംപ്ലീറ്റ്. അവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ കറക്റ്റ്. ഇതാ.
കാക്കില്ല അവിടെ, കാക്കില്ല.
ഇല്ല.
ഇത് കൊടുക്കണ്ട.